ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് താൽക്കാലിക ജാമ്യം കിട്ടിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ പ്രചാരണത്തിന് തുടക്കമിട്ടു. മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് അരവിന്ദ് കെജ്‌രിവാൾ നെഞ്ച് വിരിച്ച് ഇറങ്ങിയിരിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ ഭക്തനായ കെജ്‌രിവാൾ കൊണോട്ട് പ്ലേസിലെ ഹനുമാൻ മന്ദിറിൽ ദർശനം നടത്തി. ഇതിനു പിന്നാലെ റോഡ് ഷോയും നടത്തി. പിന്നീട് അദ്ദേഹം പ്രചരണത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ഇനി അങ്ങോട്ട് കളിയാണ് അരവിന്ദ് കെജ്‌രിവാളിൻ്റെ കളി. ആ കളി അരവിന്ദ് കെജ്‌രിവാൾ നന്നായി കളിക്കും എന്നുള്ളത് ഉറപ്പാണ്. പന്ത് അരവിന്ദ് കെജ്‌രിവാളിൻ്റെ കാലിലാണ്. ഭാര്യ സുനിതയ്ക്കൊപ്പമാണ് കെജ്‌രിവാൾ ക്ഷേത്ര ദർശനം നടത്തിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ആം ആദ്മി പാർട്ടിയിലെ മറ്റു നേതാക്കളും കെജ്രിവാളിനോടൊപ്പം ക്ഷേത്ര ദർശനത്തിൽ പങ്കെടുത്തു. കനത്ത പോലീസ് നിയന്ത്രണം ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരുന്നുവെങ്കിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നിരവധി ആം ആദ്മി പ്രവർത്തകരാണ് ക്ഷേത്രത്തിന് സമീപം തടിച്ചുകൂടിയത്. മെയ് പതിമൂന്നിന് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാജ്യവ്യാപകമായി ആം ആദ്മി പാർട്ടി കേജ്രിവാളിനെ ഉയർത്തിക്കാട്ടും. മെയ് ഇരുപത്തഞ്ചിനാണ് ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ്. സത്യം വിജയിച്ചു എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി മാത്രമല്ല, india സഖ്യം സഖ്യം പാർട്ടികളും കെജ്രിവാളിൻ്റെ പുറത്തിറങ്ങൽ, ജയിലിന് പുറത്തിറങ്ങൽ ആഘോഷിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ കേജ്രിവാൾ ഹീറോയായി മാറുകയാണ് india മുന്നണിയുടെ. മാത്രമല്ല, വാർത്താസമ്മേളനത്തിൽ മോദിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചു കേജ്രിവാൾ. ജയിൽ മോചിതനായി ശേഷമുള്ള ആദ്യ പത്രസമ്മേളനത്തിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കടന്നാക്രമിച്ച് വലിച്ചു കീറി കേജ്രിവാൾ. ആം ആദ്മി പാർട്ടിയെ തകർക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആം ആദ്മി വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി ആം ആദ്മി പാർട്ടിയെ തകർക്കാനുള്ള ഒരവസരവും പാഴാക്കിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങളുടെ നാലു നേതാക്കളെ അദ്ദേഹം ജയിലിലടച്ചു. ഇത്തരം പാർട്ടികളുടെ നാല് നേതാക്കൾ ജയിലിൽ പോയാൽ പാർട്ടി ഇല്ലാതാകും. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഒരു ആശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടിരിക്കും. പ്രധാനമന്ത്രി സ്വയം വിശ്വസിക്കുന്നത് ആം ആദ്മിയാണ് രാജ്യത്തിൻ്റെ ഭാവിയെന്നാണ്. ഇതാണ് കെജ്രിവാൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. മോദിക്ക് നേരെ വളരെ ഗുരുതരമായ ഒരാരോപണം കൂടി കെജ്രിവാൾ ഉന്നയിച്ചു. മോദിയെ ഏകാധിപതിയെന്ന് കെജ്രിവാൾ വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ മോദി ശ്രമിക്കുന്നത്. എന്നാൽ ഞാൻ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെക്കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണ ഞാൻ നേടുകയാണ്, ഞാൻ തേടുകയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണയ്ക്കായി ഞാൻ കാത്തിരിക്കുന്നു. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി എനിക്ക് ഇരുപത്തി ഒന്ന് ദിവസം തന്നിരിക്കുകയാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ എം കെ സ്റ്റാലിൻ, തേജസ്വി യാദവ്, പിണറായി വിജയൻ, ഉദ്ധവ് താക്കറെ എന്നിവർ ജയിലിലാകുമെന്ന ഗുരുതരമായ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു കേജ്രിവാൾ. എന്തായാലും കേജ്രിവാൾ വിരിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. മോദിയുടെ നെഞ്ചിരി നെഞ്ചു വിരിവൊന്നും കേജ്രിവാളിന് മുമ്പിൽ വിലപ്പോകില്ല. ഇരുപത്തൊന്ന് ദിവസത്തെ ജാമ്യം അദ്ദേഹം ആഘോഷിച്ചു. ആ ആഘോഷം എന്നാൽ തിരഞ്ഞെടുപ്പ് ആഘോഷമാണ്. കെജ്രിവാൾ ഇന്ത്യയിൽ തരംഗമായി മാറുകയാണ്. കെജ്രിവാളിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി നാലാം ഘട്ട തെരഞ്ഞെടുപ്പിനെ നേരിടും.